മ്യാൻമർ തായ്ലൻഡ് ഭൂകമ്പത്തിന്റെ ഭീതി വിട്ടുമാറും മുന്നേ അഫ്ഗാനിസ്ഥാനിൽ ഇരട്ട ഭൂചലനം. ഇന്നലെ ഇന്ത്യൻ സമയം പുലർച്ചെ 4:51 വടക്കൻ അഫ്ഗാനിസ്ഥാനിൽ 4.3 റിക്ടർ സ്കെയിൽ തീവ്രതയിലെ ഭൂചലനമുണ്ടായി. പിന്നാലെ 5:16 4.7 തീവ്രതയിലെ ചലനവും ഇതേ മേഖലയിലുണ്ടായി. ആളപായമോ നാശനഷ്ടമോ അഫ്ഗാനിസ്ഥാനിലുണ്ടായിട്ടില്ല. കാബൂളിൽ നിന്ന് 280 കിലോമീറ്റർ അകലെയാണ് ഭൂചലനങ്ങളുടെ പ്രഭവ കേന്ദ്രം. അതേസമയം മ്യാൻമറിൽ മരണസംഖ്യ 1600 കടന്നു. 3500ഓളം പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നൂറുകണക്കിനു പേർ ഇനിയും കുടുങ്ങിക്കിടക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റോഡുകളും പാലങ്ങളും തകർന്നത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയാണ്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് മ്യാൻമറിൽ ഇരട്ട ഭൂകമ്പമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ 7.7, 6.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പങ്ങളാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെ ഇന്നലെ അർദ്ധരാത്രിയിലും ഭൂകമ്പമുണ്ടായത് ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്തി. ഭൂകമ്പത്തിൽ മ്യാൻമറിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ മാൻഡലെ തകർന്നടിഞ്ഞു. ഭൂകമ്പത്തിൽ മ്യാൻമറിലെ മാൻഡാലയിലെ പ്രശസ്തമായ ആവാ പാലം ഇരവാടി നദിയിലേക്ക് തകർന്നു വീണു. 6 പ്രവിശ്യകളിൽ പട്ടാള ഭരണകൂടം ദുരന്താടിസ്ഥാനത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യക്കാർ എല്ലാവരും സുരക്ഷിതരാണെന്നാണ് ഇന്ത്യൻ എംബസി അറിയിച്ചത്. ഭൂകമ്പത്തെ തുടർന്ന് യുദ്ധത്തിൽ തകർന്ന രാജ്യത്ത് വലിയ ഭൂകമ്പമുണ്ടായതിനെ തുടർന്ന് മ്യാൻമറിലെ അട്ടിമറി വിരുദ്ധ പോരാളികൾ രണ്ടാഴ്ചത്തെ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. രക്ഷാപ്രവർത്തനങ്ങൾക്കും മറ്റ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്നതിനായി സൈന്യം ഞായറാഴ്ചയാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. 2025 മാർച്ച് 30 മുതൽ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഒഴികെയുള്ള ആക്രമണ സൈനിക പ്രവർത്തനങ്ങളിൽ രണ്ടാഴ്ചത്തെ താൽക്കാലിക വിരാമം പീപ്പിൾസ് ഡിഫൻസ് ഫോഴ്സ് നടപ്പിലാക്കും. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു പ്രസ്താവന പ്രകാരം പ്രവാസത്തിലുള്ള സർക്കാർ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ സുരക്ഷ, ഗതാഗതം, താൽക്കാലിക രക്ഷാപ്രവർത്തനം, മെഡിക്കൽ ക്യാമ്പുകൾ സ്ഥാപിക്കൽ എന്നിവ ഉറപ്പാക്കുന്നതിന് ഐക്യരാഷ്ട്രസഭയുമായും NGOകളുമായും സഹകരിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് മ്യാൻമറിന് താഴെയുള്ള യുറേഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിക്കുന്നത് തുടരുന്നതിനാൽ മാസങ്ങളോളം തുടർ ചലനങ്ങൾ നിലനിൽക്കുമെന്നാണ് ഫീനിക്സ് മുന്നറിയിപ്പ് നൽകിയത്. മ്യാൻമറിൽ തുടരുന്ന ആഭ്യന്തര യുദ്ധവും ആശയവിനിമയ സംവിധാനങ്ങൾ വിച്ഛേദിക്കപ്പെടുന്നതും ദുരന്തത്തിന്റെ പൂർണ്ണ വ്യാപ്തി പുറം ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലാകുന്നുവെന്ന് അവർ പറയുന്നു. രാജ്യത്ത് തുടരുന്ന ആഭ്യന്തര യുദ്ധം മൂലം മ്യാൻമറിന്റെ ദുരന്തം കൂടുതൽ വഷളാകുമെന്ന് ഫീനിക്സ് മുന്നറിയിപ്പ് നൽകി. അതേസമയം പുതപ്പുകൾ, ടാർപോളിനുകൾ, ശുചിത്വ കിറ്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, സോളാർ ലാമ്പുകൾ, ഭക്ഷണ പാക്കറ്റുകൾ, അടുക്കള സെറ്റുകൾ തുടങ്ങിയ അവശ്യ വസ്തുക്കൾ നൽകുന്നതിനായി ഇന്ത്യ സെർച്ച് ആൻഡ് റെസ്ക്യൂ ടീമിനെയും മെഡിക്കൽ യൂണിറ്റിനെയും വിന്യസിച്ചിട്ടുണ്ട്. ചൈനയിലെ യുനാൻ പ്രവിശ്യയിൽ നിന്നുള്ള 37 അംഗ സംഘം യാങ്കോണിലെത്തി. ലൈഫ് ഡിറ്റക്ടറുകൾ, ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയുൾപ്പെടെ അടിയന്തര ദുരിതാശ്വാസ സാമഗ്രികൾ വഹിച്ചുകൊണ്ടാണ് എത്തിയത്.
ദുരന്ത നിവാരണ വൈദ്യചികിത്സാ ശ്രമങ്ങളിൽ സഹായിക്കുന്നതിനായി സംഘത്തെയും അയച്ചിട്ടുണ്ട്. മ്യാൻമറിന്റെ അതിർത്തിയോട് ചേർന്നുള്ള തെക്കു പടിഞ്ഞാറൻ ചൈനയിലെ യുനാൻ പ്രവിശ്യയിലും ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടു. റഷ്യയുടെ അടിയന്തര മന്ത്രാലയം 120 രക്ഷാപ്രവർത്തകരും അവശ്യ സാധനങ്ങളുമായി 2 വിമാനങ്ങളാണ് വിന്യസിച്ചത്. News desk, Keralakaumudi.